Kozhikode വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവങ്ങൾ രണ്ടാണ്. ഒരിടത്ത് ജ്യേഷ്ഠൻ സഹോദരനെയാണ് കൊടുവാളുകൊണ്ട് വെട്ടിയതെങ്കിൽ മറ്റൊരിടത്ത് വെട്ടുകേസിലെ പ്രതി പതിനേഴുകാരനാണ്. തീർത്താൽ തീരാത്ത പകയും മദ്യപാനവുമാണ് വീണ്ടും വീണ്ടും മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി മാറ്റുന്നത്.
വേണ്ട വേണ്ട.
Kozhikode ചക്കുംകടവിൽ രാവിലെയാണ് മുഹമ്മദ് അലി തന്റെ സഹോദരൻ അബ്ദുൾ റഹ്മാനെ വാക്കത്തി കൊണ്ട് വെട്ടിയത്.
ജസ്റ്റ് ഒന്ന് വേദനയോ?
അബ്ദുൾ റഹ്മാൻ ദിവസവും വീട്ടിൽ മദ്യപിച്ചെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. അങ്ങനെയുണ്ടായ വാക്കുതർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ അബ്ദുൾ റഹ്മാൻ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ജസ്റ്റ് ഒന്ന് വേദനയോ?
മുഹമ്മദ് അലിയെ പന്നിയങ്കര പോലീസ് അറസ്റ്റ് ചെയ്തു. കല്ലാച്ചിയിൽ പതിനേഴുകാരൻ വെട്ടിയത് അയൽവാസിയായ നാൽപ്പതുകാരൻ രജീഷിനെയാണ്. പതിനേഴ് വയസ്സുള്ള ഈ കുട്ടി വീട്ടിൽ അച്ഛനുമായി നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. വീട്ടിൽ ബഹളം വെച്ചപ്പോൾ പതിനേഴുകാരനോട് സംസാരിക്കാൻ ചെന്നതായിരുന്നു രജീഷ്. ഇതിനിടയിലാണ് തലയ്ക്കും കാലിനും കൊടുവാളുകൊണ്ട് വെട്ടിയത്. ഗുരുതരമായി പരിക്കേറ്റ രജീഷ് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പതിനേഴുകാരനെ നാദാപുരം പോലീസ് കസ്റ്റഡിയിലെടുത്ത ശേഷം വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിലേക്ക് മാറ്റി. Mathrubhumi News, Kozhikode.